നമസ്കാരം. ആരോപണ വിധേയരെ സംരക്ഷിക്കുന്ന സി പി എം നയത്തിൽ മനസ്സുമടുത്തിരിക്കുകയാണ് പാർട്ടി അണികൾ. എന്നാൽ എത്ര ആരോപണ വിധേയരായാലും സംരക്ഷിക്കുക എന്ന ലൈനിലാണ് പാർട്ടി മാറിയിരിക്കുന്നത്. ഈ ശൈലിക്കെതിരായ പൊട്ടിത്തെറിയാണ് കഴിഞ്ഞ ദിവസം karunagappally യിൽ C P M Kulasekharapuram west east local സമ്മേളനത്തിൽ കണ്ടത്. വിഭാഗീയത ശക്തമായ ഇവിടെ അണികൾ നേതൃത്വത്തിനെതിരെ പൊട്ടിത്തെറിച്ച് രംഗത്ത് വരികയായിരുന്നു. ഈ പൊട്ടിത്തെറി കണ്ട് പാർട്ടി നിരീക്ഷകരായി അയച്ച സംസ്ഥാന നേതാക്കളും യഥാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. ഭാരവാഹികളായി തെരഞ്ഞെടുക്കപ്പെട്ടവർക്കെതിരെ ഗുരുതര ആരോപണങ്ങളുമായി സമ്മേളന പ്രതിനിധികൾ രംഗത്ത് വന്നു. പീഡനക്കേസ് പ്രതിയെ സി പി എം ലോക്കൽ സെക്രട്ടറിയായി തെരഞ്ഞെടുത്തുവെന്നും ഇയാൾ പെണ്ണിനെ പീഡിപ്പിക്കുന്ന വീഡിയോ തങ്ങളുടെ കൈകളിലുണ്ടെന്നും വേണമെങ്കിൽ ചാനലുകൾക്ക് നൽകാമെന്നും പാർട്ടി അംഗങ്ങൾ മാധ്യമങ്ങളോട് പറഞ്ഞു. പെണ്ണുപിടിയന അയാൾ അയാൾ പെണ്ണിനെ പീഡിപ്പിക്കുന്ന വീഡിയോ ഞങ്ങളുടെ കയ്യിലുണ്ട്, ചാനലുകൾക്ക് വേണമെങ്കിൽ തരാം, അയാളെ ഇപ്പോൾ ലോക്കൽ സെക്രട്ടറിയാക്കി, അയാൾ ആള് ശരിയല്ല എന്നാണ് പ്രവർത്തകർ പറയുന്നത്. അതിനിടെ സമ്മേളനത്തിൽ നിരീക്ഷകരായി എത്തിയ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളെ സമ്മേളന പ്രതിനിധികൾ പൂട്ടിയിട്ട സംഭവത്തിലേക്ക് നയിച്ചതും കടുത്ത വിഭാഗീയതയാണ്. സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമായിരുന്നു സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ മുൻ രാജ്യസഭാംഗം ബി സോമപ്രസാദ്, കെ രാജഗോപാൽ തുടങ്ങിയവർ സമ്മേളനത്തിലെത്തിയത്. ഇവരെയാണ് പൂട്ടിയിട്ടത്. ഏറെ നേരത്തിന് ശേഷം ഇവരെ തുറന്നുവിട്ടെങ്കിലും വാഹനം സി പി എം പ്രവർത്തകർ നടു റോഡിൽ തടഞ്ഞു. മുന്നിൽ കിടന്നാണ് പ്രവർത്തകർ വാഹനം തടഞ്ഞത്. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായ രാധാമണിയെ പിൻവാതിലൂടെ പ്രവർത്തകർ പുറത്തിറക്കി. വിഭാഗീയതയെ തുടർന്ന് ദിവസങ്ങൾക്ക് മുമ്പ് നിർത്തിവെച്ച C P M Kulasekharapuram west east local സമ്മേളനമാണ് ഇന്ന് നടന്നത്. ആരോപണ വിധേയരായ രണ്ടു പേരെ ലോക്കൽ സെക്രട്ടറിമാർ ആക്കിയതിൽ പ്രതിഷേധിച്ചാണ് പ്രശ്നങ്ങൾ ഉടലെടുക്കുന്നത്. ഡിസംബർ രണ്ടിന് ആരംഭിക്കുന്ന ഏരിയ സമ്മേളനത്തിന് മുന്നോടിയായി ലോക്കൽ സമ്മേളനം ഇപ്പോൾ സംഘടിപ്പിക്കുന്നത്. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളുടെ നേതൃത്വത്തിൽ നടത്താനാണ് സംസ്ഥാന നേതൃത്വം തീരുമാനിച്ചത്. ഇത് പ്രകാരം സമ്മേളനത്തെത്തിയ നേതാക്കളെയാണ് പൂട്ടിയിട്ടത്. പി ആർ വസന്തനെ അനുകൂലിക്കുന്ന എച്ച് എസ് സലാം, ഉണ്ണികൃഷ്ണപിള്ള എന്നിവരെയാണ് Kulasekharapuram south, Kulasekharapuram west local committee സെക്രട്ടറിമാരായി തെരഞ്ഞെടുത്തതായി അറിയിച്ചത്. സ്ത്രീ പീഡനക്കേസിൽ ഉൾപ്പെടെ പ്രതികളായ ആളുകളെ പാർട്ടിയുടെ നേതൃസ്ഥാനത്തേക്ക് കൊണ്ടുവന്നതിൽ പ്രതിഷേധിച്ചാണ് പ്രവർത്തകർ സംസ്ഥാന നേതാക്കൾക്കെതിരെ പ്രതിഷേധിച്ചത്. ഈ പുറത്തിറങ്ങിയ സംസ്ഥാന നേതാക്കളെ പ്രവർത്തകർ തടഞ്ഞു വെക്കുകയും ഇവരുടെ വാഹനത്തിന് മുന്നിൽ മുദ്രാവാക്യം മുഴക്കി പ്രവർത്തകർ ഇരിപ്പുറപ്പിക്കുകയും ചെയ്തു. ഇത്തരം പ്രശ്നങ്ങൾ രൂക്ഷമായിട്ടും പോലീസ് സ്ഥലത്തെത്തിയില്ല എന്നത് ശ്രദ്ധേയമാണ്. സംഭവം ചിത്രീകരിച്ച മാധ്യമ പ്രവർത്തകരെ ആക്രമിക്കാനുള്ള ശ്രമങ്ങളുമുണ്ടായി. ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിക്കെതിരെ ഗുരുതര ആരോപണവുമായി വനിതാ നേതാക്കൾ അടക്കം രംഗത്തെത്തി. പെണ്ണുപിടിയനെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയാക്കിയെന്ന് ആരോപിച്ചായിരുന്നു പ്രവർത്തകരുടെ രോക്ഷപ്രകടനം. സംസ്ഥാന നേതൃത്വം ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിക്കൊപ്പമാണെന്ന് പ്രവർത്തകർ ആരോപിക്കുന്നുണ്ട്. കുലശേഖരപുരത്തും karunagappally യിലും കള്ളുകുടിയന്മാരും പെൺപിടിയന്മാരുമുള്ളവർക്ക് ഉള്ള പ്രസ്ഥാനമായി ഈ പ്രസ്ഥാനം നശിച്ച നാമാവശേഷമായി. വനിതാ സഖാക്കന്മാർക്ക് മാന്യമര്യാദയുടെ അന്തസ്സായി പ്രസ്ഥാനത്തിനൊപ്പം നിൽക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. കൈ പിടിച്ചൊടിക്കാൻ ശ്രമിച്ചു എന്നാണ് സി ഐ ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗമായ വനിതാ നേതാവ് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്.
സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ അവർക്കൊപ്പമാണെന്നും തങ്ങൾക്ക് പ്രസ്ഥാനം വേണമെന്നും വനിതാ നേതാവ് പറയുന്നു. പ്രസ്ഥാനത്തിന്റെ നിലനിൽപ്പിനായാണ് പ്രതികരിക്കുന്നതെന്നും അവർ പറയുന്നുണ്ട്. സ്ത്രീപീഡനത്തിൽപ്പെട്ടയാളെ സെക്രട്ടറി ആക്കിയപ്പോൾ ശക്തമായി എതിർത്തു. എതിർത്തിട്ടും ഒരു വിലയുമില്ല. സംസ്ഥാന കമ്മിറ്റി അംഗം ഞങ്ങൾക്കെതിരെ സംസാരിച്ചു. മാന്യമായിട്ടുള്ള പ്രസ്ഥാനമാണ് വേണ്ടതെന്നും സി പി എം തത്വശാസ്ത്രത്തിന് അടിസ്ഥാനമായി പ്രവർത്തിക്കേണ്ടതെന്നും മറ്റൊരു വനിതാ നേതാവും പ്രതികരിച്ചു. എന്തായാലും karunagappallyയിലെ ഈ പ്രതിസന്ധി വലിയ രൂക്ഷമായ ചർച്ചകളിലേക്കാണ് എത്തുന്നത്.